അയ്യോ പുള്ളി അത് പട്ടാളത്ത് പോയോണ്ടല്ല അവന്റെ ഒരു ശീലം അതെ ഇവിടെ നേരെ പോവാം അവിടെ ചെല്ലുമ്പോ ഒരു വളവ് അവിടെ നേരെ ഒരു വെള്ളം ചാടർ പൈപ്പ് കാണാം അതിന് തൊട്ടപ്പുറത്ത് ഓ എന്നാ ശരി വെൽക്കം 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 ഉം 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 ഓ കണ്ടിട്ടൊരു പെണ്ണു ആളാന്നോന്നെന്തെങ്കിലും നീ ഒന്നു ചോദിച്ചെ ആരൻ്റെ മോൻ എന്തെങ്കിലും പറയണ്ട ഒന്നും പറയാനാ എനിക്കിഷ്ടപ്പെട്ടു ചെറുക്കിന് പെണ്ണു വിശ്വാസിക്കെ അത് ഞാൻ വെച്ച് കിട്ടാൻ ഞങ്ങൾക്ക് താല്പര്യം ഇല്ല കാരണം ഈ മേടവാസം കഴിഞ്ഞാൽ ചെറുക്കൻ ലീവ് തീര അതുകൊണ്ട് ഈ മീനത്തിൽ തന്നെ കെട്ടിടത്താ ഞങ്ങളുടെ ആഗ്രഹം എന്താ നിങ്ങളുടെ അഭിപ്രായം അതിപ്പോ ഇത്ര പെട്ടെന്ന് കല്യാണം എന്നൊക്കെ പറഞ്ഞ ഇപ്പൊ എന്ത് തരണം എന്നാ നിങ്ങൾ ഉദ്ദേശിക്കണേ അയ്യേ അങ്ങനെ കണക്ക് പറഞ്ഞ് വാങ്ങുന്ന പാരമ്പര്യൊന്നും ഞങ്ങളുടെ കുടുംബത്തിൽ ഇല്ല അല്ലേ എന്നാലിട്ട് കുറച്ച് വാങ്ങുന്ന ശീലോ ഒട്ടും ഇല്ല നിങ്ങളുടെ കുട്ടിക്ക് സന്തോഷമായി മാന്യമായി എന്താന്ന് വെച്ചാല് ചെയ്തേക്കുക എന്നാ ഞങ്ങൾ ഇറങ്ങുക മുഹൂർത്തവും തീയതി ഒക്കെ ഞങ്ങൾ പിന്നാലെ അറിയിക്കാം ഓ എന്നാ ശരി ശരി പോയിട്ട് പോട്ടെ ശരി എന്നാട്ടെ ശരി ശരി ഓക്കെ ഒരു പവനെങ്കിലും കൊടുക്കണ്ടേ പിന്നെ എന്തിനു തെളിക്കാനാ എന്റെ പൊന്നു പിന്നും മദ്യം കുടിക്കാനുള്ളാണ് കുടിക്കാൻ നീ പിന്നെ എത്ര ഉദ്ദേശിക്കുന്ന ഒരു നാപ്പത് ഫുള് വേണം ആ അല്ലേ അത്രക്കൊക്കെ കൊടുക്കാനുള്ള ശേഷി നമുക്ക് ശേഷി നോക്കി കൊടുക്കാനായിട്ട് റേഷൻ കഴിയാത്ത അരിയും പഞ്ചാരിയൊന്നും അല്ല ഒരു ഒരുഗതിയും പരഗതിയില്ലാത്ത ആ വിജേഷ് അവന്റെ പെണ്ണുടെ കല്യാണത്തിന് മുപ്പത്തഞ്ച് ഫുള്ളിറക്കിയത് ആ സ്ഥിതിക്ക് നീയൊരു ഫുള്ളെങ്കിലും ഇറക്കണം വിനോ എല്ലാമാരുടെ കല്യാണത്തിന് പോയിട്ട് നീ നല്ല കേറ്റും കേട്ടിട്ടുണ്ട് മൂഞ്ചി കുടിച്ചിട്ടുണ്ട് അതുകൊണ്ട് നീ ഒരു ദയാദാഷിണിയും പ്രതീക്ഷിക്കേണ്ട വിനോ അവന്മാര് അമ്മാതിരി കുടിയായിരിക്കും ഒരു കിട്ടുന്നില്ല സൊസൈറ്റി പോയിട്ട് ഒരു നോക്കട്ടെ പിടിത്തവും നമ്മളല്ലേ

ഇന്ന് നിമിഷം മുതൽ ഈ സ്റ്റേഷൻ എന്റെ അധീനതയിലാണ് ഇന്ന് മുതൽ ഈ സ്റ്റേഷൻ പരിധിക്കുള്ളിൽ അനധികൃതമായി ഒരുത്തരും പിന്നെ സർക്കാരിന്റെ ശമ്പളവും ഭംഗി തിന്നുകൊണ്ട് കള്ളു മുതലാളിമാർക്ക് കുറിഞ്ഞു നിന്ന് കൊടുക്കുന്ന ഏതെങ്കിലും മൈത്താണ്ടിമാർ ഈ സ്റ്റേഷനിലുണ്ടെങ്കിൽ തേടി കണ്ടുപിടിച്ച് അവന്റെ ഞാൻ വൈറസ് ബാധ മൂലം ഇന്ന് ഒരാൾ കൂടി മരിച്ചു ഇരുന്നൂറ്റി പതിനെട്ട് പേരാണ് രാജ്യത്ത് ചികിത്സയിലുള്ളത് ലോകാരോഗ്യ സംഘടന നാളെ ജനീബയിൽ അടിയന്തര യോഗം ചേരും 아, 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 ഇത് കല്യാണം അതാണപ്പൊ പ്രശ്നം എടി എല്ലാരെയും വിളിക്കണ പോലെ കെട്ട രീതിയിലല്ല എന്റെ ഇൻവിറ്റേഷൻ അത് ഞാൻ പ്രത്യേക രീതിയിൽ എന്തോട്ടാ ഗൾഫിലുള്ളത് കുണ്ടിയില്ല ഞാൻ ഈ ഗൾഫൊക്കെ നിർത്തി നമ്മുടെ ഈ നാടും ഈ പാടും ഈ അങ്ങനെ പറഞ്ഞേ സമേഷിയ ഒരു തമാശ തോശ പറഞ്ഞേ െ വെള്ളം ഒഴിക്കില്ലേ വേണ്ട എന്റെ ദമാരെ ഉം എന്റെ ഊട്ടത്തൂരപ്പാ ോട് കൂടി മുപ്പത്തിരണ്ട് ഫുള്ളും പൊട്ടിത്തീരുമോ എന്റെ അമ്മയും വന്നേക്ക്

െല നീ കല്യാണ

അമ്മ അമ്മ അടി ആ കൊച്ചോടിയുള്ള കണ്ടാളോ എല്ലാവരും കൂടിയ േ കുമ്പളങ്ങി പോത്തി എനക്ക് കുമ്പളങ്ങ എനിക്ക് അറിഞ്ഞു ചെറുതായിരിക്കില്ലേ അയ്യോ സൈക്കോ ഷോമിന്നല്ല സൈക്കിൾ ഷോമിന്ന ഇവിടെ കുട്ടിക്കാലത്ത് എനിക്ക് മാത്രമേ സൈക്കിൾ ഉണ്ടായിരുന്നുള്ളൂ അങ്ങനെ വന്ന പേരാണോ കഴിച്ചിട്ട് അതെ ഞാൻ ഇപ്പൊ ആ ആയിക്കോട്ടെ നീ എപ്പോഴാണ് പോണേ നിന്നെ ഇങ്ങനെ കണ്ടാണ്ടല്ലോ ഇപ്പൊ തന്നെ കെട്ടിക്കൊണ്ടുപോകാൻ നോക്കൂട്ടു കുമ്പളങ്ങരാട്ടതുണി കുമ്പോളങ്ങ

എന്തോട്ട് കോപ്പാ വീ പറഞ്ഞ കുപ്പി പൊടിക്കില്ല അച്ഛന് നീ ഇപ്പ പോയി തവ എടുക്കാറേ ടിച്ചോ വടിച്ചടിച്ചോ ചോ എന്താ ഷുക്ര ചെണ്ടോണാക്കോ പാപ്പന എങ്ങനെ ചെയ് മറികാരണേടാ എന്നിട്ട് പോണ് നമ്മളെ ചതിച്ചോണ്ട് റിഞ്ഞിട്ട് കേക്കണില്ലേ സ്വർണ്ണമൊക്കെ കൊണ്ടുപോയി ത്തെഴുതി വെക്കണമെന്നാ വിചാരിച്ചേ പിന്നെ ഇമ്മാതിരി സെറ്റപ്പ് ഒക്കെ ഉള്ള കാലത്ത് കത്തെഴുതി വെക്കണ മോശല്ലേ അതാ വോയിസ് മെസ്സേജ് അയച്ചേ പെങ്ങളെ ഞാൻ കൊണ്ടുപോയിട്ടാ പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അവസാനം ചേച്ചി നീട്ടറാ നീ എന്തൊരു തുറപ്പനാടാ അടാ നീ എവിടെ കൊണ്ട് പൂത്തിടാ കുപ്പിയൊക്കെ ഞാൻ എത്ര നോക്കിന്നറിയാ റൂമിലും കട്ടിന്റെ അടിയിലും ഒക്കെ നോക്കിടാ പക്ഷെ ഞാൻ തോറ്റളിയാ നിന്റെ ഒരു തുള്ളി പോലും അടിക്കാണ്ട് നിന്റെ പെങ്ങളി കൊണ്ട് ഞാൻ പോവാട്ടാ എന്നാ ശരിയടി അടക്കട്ടെ എന്താ ഭയമാർ എന്തൊക്കെ ചെയ്യാൻ നോക്കല്ല